ഹലോ, ഇതാ ഞാൻ വീണ്ടും വന്നിരിക്കുന്നു മറ്റൊരു നല്ല വീഡിയോയുമായിട്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ Thattukada style pazhampori. Pazhampori എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ ചിലരൊക്കെ പറയുന്നതൊക്കെ ഉണ്ടാക്കി കഴിയുമ്പം ആ ചായക്കട സ്റ്റൈലിൽ കിട്ടുന്നില്ല, നല്ല വീർത്ത് വരുന്ന പഴംപൊരി. ഇപ്പോൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ണാടിച്ചില്ലിലൂടെ കാണാമല്ലോ നല്ല വീർത്തിരിക്കുന്ന പഴംപൊരി. ഞാൻ അതൊന്നൊന്ന് ട്രൈ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്, ഞാനിപ്പോൾ തൽക്കാലം ഒരു ഏത്തപ്പഴം, മീഡിയം സൈസ് ഒരു ഏത്തപ്പഴം, അത് വെച്ച് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. പിന്നെ വേണ്ടത് നമുക്ക് മൈദ വേണം. ഞാനിവിടെ ഒരു 3/4 കപ്പ് മൈദ, പിന്നെ ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടി ഒരു 1/4 കപ്പ് അരിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ പഞ്ചസാര. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഷുഗർ ചേർക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി വേണം. അഡീഷണലായിട്ട് ഈ തട്ടുകട സ്റ്റൈലിൽ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചേർക്കുന്നതിന് കുറച്ച് ഈസ്റ്റാണ്. അപ്പം ചിലർക്ക് ബേക്കിംഗ് സോഡ ഇട്ട് വേണേലും ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കുന്ന ഈസ്റ്റ് ഇട്ടാണ്. അപ്പം നമുക്ക് അരമണിക്കൂർ വെയിറ്റ് ചെയ്താൽ മതി. ബേക്കിംഗ് സോഡയൊക്കെ ഇടുവാണെങ്കിൽ നമ്മൾ 3-4 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. ഇപ്പം അതിനൊന്നുള്ള നേരം എനിക്കില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കുക. പിന്നെ കുറച്ച് പിഞ്ച് ഓഫ് സോൾട്ട് വേണം, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഓപ്ഷനിലാണ് ഞാൻ കുറച്ച് കറുത്ത എള്ള് ചേർക്കുന്നുണ്ട്, അതുകൂടെ ചേർക്കാം. ഇനി നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഏത്തപ്പഴത്തിൻ്റെ രണ്ട് സൈഡ് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം ഇതുപോലെ. അതിനുശേഷം ഇത് നമ്മൾ നീളത്തിലാണ്, സാധാരണ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് മുറിച്ച് രണ്ടായിട്ട് വേണേലും ഉണ്ടാക്കാം. ഇതിപ്പോൾ നമ്മളിങ്ങനെ നീളത്തിൽ ഇതുപോലെ ഒരു മൂന്നോ നാലോ ആയിട്ട് നമുക്കൊരെണ്ണം കട്ട് ചെയ്യാം. ഇങ്ങനെയല്ലേ ചായക്കടയിൽ കിട്ടുന്നത്, അല്ലാതെ മുറിച്ചല്ലല്ലോ. അങ്ങനെ ഇത് ഇച്ചിരി വണ്ണം ഉള്ളതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇത് നാലെണ്ണമാക്കാം. ചില ഏത്തപ്പഴം എടുത്തു കഴിഞ്ഞാൽ നമുക്കത് മൂന്നായിട്ടേ മുറിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ നാലെണ്ണമാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിപ്പം ഇത്ര എടുക്കുന്നുള്ളതുകൊണ്ട് ഇത്രയും മാവേ എടുക്കുകയുള്ളൂ. മുക്കാൽ കപ്പ് മൈദ മാവും പിന്നെ ഒരു 1/4 കപ്പ് അരിപ്പൊടിയും പിന്നെ പഞ്ചസാര, അത് നിങ്ങളുടെ കണക്കനുസരിച്ചിട്ടു എത്ര വേണമെന്നുള്ളത്. പിന്നെ പിഞ്ച് ഓഫ് സോൾട്ട് ഇടുവാണ്. കൂടാതെ ഞാൻ പറഞ്ഞ പോലെ അഡീഷണലായിട്ട് ഒരു പിഞ്ച് ഓഫ് ഈസ്റ്റ് അതുകൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ലാസ്റ്റ് ഇടാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴംപൊരി ഉണ്ടാക്കുമ്പം അതിൻ്റെ കളർ ചേഞ്ച് ആവും നമ്മൾ ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈസ്റ്റ് ഇടുന്നതിന് മുമ്പ് ഇട്ടാൽ. ഇനിയിപ്പം ഈ എള്ളും കൂടെ അങ്ങ് ആഡ് ചെയ്യാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. അതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടിത് ആ പരുവത്തിലൊന്ന് കലക്കിയെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. അതിനുശേഷം ആവശ്യത്തിനൊഴിക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ആരും ചെയ്യുന്നൊന്നുമില്ല, എന്നാലും ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കും.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഇത് ട്രൈ ചെയ്യാൻ നോക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞില്ലേലും കമൻറ്റ് ഇട്ടില്ലേലും നിങ്ങൾ കാണുന്നവരിൽ ആരെങ്കിലുമൊക്കെ ഇത് ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ ഈ പരുവത്തിന് ഞാൻ കലക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ. ഇനി നമുക്ക് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം കളറിന് വേണ്ടി. അതും ഓപ്ഷണലാണേ, ഇപ്പം മഞ്ഞൾപ്പൊടി ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു ചെറിയ ലൈറ്റ് കളർ കിട്ടാൻ വേണ്ടി നമ്മൾ ഇടുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം ഇതുണ്ടാക്കാം. അപ്പോൾ ഇത് നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. അതിപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടാക്കാം. അതിന് ഞാൻ ഈ പഴം ഓരോന്നും ഇതിലോട്ട് മുക്കി കൊടുക്കാം. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതല്ലേ എണ്ണ, തിളച്ച എണ്ണ വേണം ഇടാൻ. ആ സമയം കൊണ്ട് നമുക്ക് പഴം ഓരോന്ന് മുക്കി റെഡിയാക്കി വെക്കാം. ഇത് നന്നായിട്ട് പഴുത്ത പഴം, ഒരുപാട് പഴുത്ത് പോകരുത്, എന്നാൽ ആവശ്യത്തിന് പഴുക്കുകയും ചെയ്യണം. തീരെ പഴുക്കാതിരുന്നാലും ഇത് ശരിയാകത്തില്ല. ഇത് തിളച്ച എണ്ണയിലോട്ട് വേണം ഇട്ട് കൊടുക്കാൻ, എന്നാലേ അത് പൊങ്ങി വരുള്ളൂ. അങ്ങനെ നമുക്കിത് ഓരോന്നും ഇട്ട് കൊടുക്കാം. ഞാനിതാ ഇത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാനുണ്ടാക്കിയത് ഈസ്റ്റ് വെച്ചാണ്. നിങ്ങളുണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകിൽ ബേക്കിംഗ് സോഡ ഇടാം, അല്ലെങ്കിൽ നമ്മൾ ഇഡ്ഡലി ദോശ മാവിൻ്റെ കുറച്ച് മാവെടുത്ത് വേണേലും ഉണ്ടാക്കാം. ഇതിപ്പം ആവശ്യത്തിന് വീർത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡിയായിട്ടുണ്ട്. നാലെണ്ണം നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയത്തില്ല, നല്ല വീർത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇത് കാണാൻ തട്ടുകടയിൽ ഇരിക്കുന്ന പഴംപൊരി പോലെയില്ലേ? അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇപ്പം ഈസ്റ്റ് തന്നെ ഇടണമെന്നില്ല. ഈസ്റ്റ് ഇട്ടാൽ നമ്മൾ അരമണിക്കൂർ വെച്ചാൽ മതി. ബേക്കിംഗ് സോഡയാണെങ്കിൽ 3-4 മണിക്കൂർ വെക്കാം. അതുപോലെ തന്നെ ഇഡ്ഡലി ദോശ മാവ് തലേദിവസത്തെ മാവ് ചേർത്താണെങ്കിൽ അതും ഇതുപോലെ അന്നേരം തന്നെ നമുക്ക് ഉണ്ടാക്കാം. പല സ്റ്റൈലിലും ഉണ്ടാക്കാം. ഞാനിന്ന് ഉണ്ടാക്കിയത് ഈ സ്റ്റൈലിലാണ്, ഈസ്റ്റ് വെച്ചാണ്. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇത് ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ വീണ്ടും മറ്റേ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയും ബൈ ബൈ.